സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവരായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പിതാവായ ദൈവമേ, അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് അത്ഭുതകരമായി അങ്ങ് രക്ഷിച്ചുവല്ലോ. ഈ മാസം 14 11-ാം തീയതി നിങ്ങളൊരാടിനെ ബലി കഴിപ്പിക്കണം. കയ്പുള്ള സസ്യം കൂട്ടി പുളിക്കാത്ത അപ്പവും നിങ്ങൾ ഭക്ഷിക്കണം. അരമുറുക്കിയും ചെരുപ്പ് ധരിച്ചും കയ്യിലൊരു വടി പിടിച്ച് അതിവേഗത്തിലും ഭക്ഷിക്കണം. എന്തെന്നാൽ അത് കർത്താവിന്റെ പെസഹയാകുന്നു എന്ന് ഇസ്രായേൽക്കാരോട് കൽപ്പിച്ചുകൊണ്ട് പെസഹ ആചരിക്കുവാൻ നിർദ്ദേശം നൽകിയ ദൈവമേ, ഞങ്ങളുടെ ഈ പെസഹ ഭോജനത്തിൽ അങ്ങ് സംപ്രീതനാകണമേ. എല്ലാവരും അങ്ങയുടെ മക്കളാണെന്നും ഇടവകയാകുന്ന ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെന്നുമുള്ള അവബോധം ഞങ്ങളിൽ വളർത്തണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
ഇസ്രായേൽക്കാർ പുറപ്പെട്ടപ്പോൾ ഈജിപ്തുകാർ സന്തോഷിച്ചു. എന്തെന്നാൽ ഇസ്രായേൽക്കാരെ അവർക്ക് ഭയമായിരുന്നു.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
മേഘവിരിപ്പ് കൊണ്ട് ദൈവം അവർക്ക് തണലേകി, അഗ്നി ജ്വലിപ്പിച്ച് രാത്രിയിൽ പ്രകാശം നൽകി.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
അവർ ചോദിച്ചപ്പോൾ അവിടുന്ന് ഭക്ഷണം കൊടുത്തു, സ്വർഗീയ അപ്പം കൊണ്ട് അവരെ തൃപ്തരാക്കി.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
അവിടുന്ന് പാറ തുറന്നപ്പോൾ വെള്ളമുണ്ടായി, വരണ്ട മരുഭൂമിയിൽ കൂടി അതൊഴുകിപ്പോയി.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനമനുസരിച്ച് തന്റെ വത്സലജനത്തെ അവിടുന്ന് നയിച്ചു.
നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നിങ്ങൾക്ക് സമാധാനം.
അങ്ങേക്കും സമാധാനം.
വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പെസഹാ കുഞ്ഞാടിനെ ബലി ചെയ്യേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ വന്നു ചേർന്നു. ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പത്രോസിനെയും യോഹന്നാനെയും അയച്ചു, നിങ്ങൾ പോയി നമുക്ക് പെസഹാ ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവിൻ. അവർ അവിടത്തോട് ചോദിച്ചു, ഞങ്ങൾ എവിടെ ഒരുക്കാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്ന ഒരു മനുഷ്യനെ കാണും. അയാൾ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങളും പോകുവിൻ. ആ വീട്ടുടമസ്ഥനോട് ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് കൂടെ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള സൽക്കാരമുറി എവിടെയാണെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറയുവിൻ.
വലിയ മാളിക മുറി അയാൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ ഒരുക്കുവിൻ. അവർ പോയി അവിടുന്ന് പറഞ്ഞതുപോലെ കാണുകയും പെസഹ ഒരുക്കുകയും ചെയ്തു. അനന്തരം അവിടുന്ന് അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രമെടുത്ത് അവിടുന്ന് അരുൾ ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം കൊണ്ടുള്ള പുതിയ ഉടമ്പടിയാവുന്നു. അപ്പമെടുത്ത് വാഴ്ത്തിക്കൊണ്ട് അവിടുന്ന് അങ്ങയുടെ തിരുശരീരവും മുന്തിരിരസം നിറച്ച കാസയെടുത്ത് വാഴ്ത്തിക്കൊണ്ട് അതിനെ അങ്ങയുടെ രക്തവുമാക്കി മാറ്റിയ കർത്താവെ, ഞങ്ങളുടെ ശുശ്രൂഷയിൽ സംപ്രീതനാകണമേ. പെസഹ ആചരണത്തിനൊരുങ്ങുന്ന ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ അപ്പവും പാലും കാരുണ്യപൂർവ്വം ആശീർവദിക്കണമേ. ഇതിൽ പങ്കുചേരുന്ന ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സ്നേഹത്തിൽ ഒന്നായി ഭവിക്കട്ടെ. ഇതിൽ നിന്ന് അനുഭവിക്കുന്നവരെ സന്തോഷവും സംതൃപ്തിയും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ പൈശാചിക ബാധകളിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നമ്മളുടെ ഇടവകയിൽ നിന്ന് കഴിഞ്ഞ ഈസ്റ്ററിന് ശേഷം മരണം മൂലം വേർപെട്ടു പോയ നമ്മളുടെ സഹോദരങ്ങളുള്ള ഒരു ഐക്യം, ആ കുടുംബങ്ങളുടെ ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട്, കൂട്ടായ്മ കാണിച്ചുകൊണ്ട് നമ്മളിപ്പം വെഞ്ചരിച്ച അപ്പം യൂണിറ്റ് ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്. സെൻറ് തോമസ് യൂണിറ്റിലെ ഏലിക്കുട്ടി ഗർവാസീസ് ചെറിയകുഴി യൂണിറ്റ് ഭാരവാഹികൾ ആരെങ്കിലും മുന്നോട്ട് വരിക. Saint Sebastian Ouseph John Pulikkeel, Mariyakutty Thomas Uppoottil Pilakkal, Holy Trinity Andreas Joseph Poothaparambil. Saint John's യൂണിറ്റിലെ Elikutty Xavier Anikkal Thudiyani, Mary Ouseph Malamel Pazhampally. Saint Joseph unit Thomas Jacob Thottankara. Secretary unit Thomas Antony Vellikandathil.
ദിവ്യകാരുണ്യമേ എന്റെ പൊന്നേശുനാഥാ, വന്നു വാണിടുമോ എന്റെ ഹൃദയത്തിനുള്ളിൽ.
പാപം കഴുകുന്ന സ്നേഹം, പാപം പൊറുക്കുന്ന സ്നേഹം.
ജീവൻ പകരുന്ന സ്നേഹം, സ്വയം ശൂന്യമാകുന്ന സ്നേഹം.
അപ്പത്തിൻ രൂപത്തിൽ എന്നിൽ ആഗതനാകുമെന്നീശോ. അപ്പത്തിൻ രൂപത്തിൽ എന്നിൽ ആഗതനാകുമെന്നീശോ. അണയണമേ എൻ ഉള്ളിൽ അതുമാത്രം ഞാൻ കൊതിപ്പൂ. യേശുനാഥാ, വാ വാ എൻ സ്നേഹനാഥാ, വാ എൻ യേശുനാഥാ.